ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഏകദേശം ഒരു മാസത്തോളമായി വീഡിയോ ഇട്ടിട്ട്. വീഡിയോത്തിന്റെ കാരണം നമ്മൾ സ്ഥലത്തില്ലായിരുന്നു, കുറച്ച് യാത്രയിലായിരുന്നു. അപ്പോൾ ഇന്ന് കുറച്ച് പെയറുകൾ വരുന്നുണ്ട്. എല്ലാം വളരെ വില കുറഞ്ഞ രീതിയിലാണ് വരുന്നത്. ഇന്ന് ഓഫർ വീഡിയോയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാം തന്നെ മാക്സിമം വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി അടുത്ത ദിവസം എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. നമുക്കിന്ന് കോഡ് പോകുന്നത് T1 T2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് T1 വരുമ്പോഴത്തേക്ക് സൺകൊണൂറിൻ്റെ രണ്ട് പ്രാവശ്യം കുഞ്ഞെടുത്തിട്ടുള്ളൊരു പെയറാണ്. രണ്ടുപേരും പൈഡാണ്, മെയിൽ ഫീമെയിലും ഫീമെയിലും പൈഡാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. രണ്ട് തവണ കുഞ്ഞിറക്കിയിട്ടുള്ള പെയറാണ്. ഈ പെയറിൽ നിന്ന് പ്രൈസ് വരുമ്പോഴത്തേക്കും 20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ബ്രീഡിംഗ് പെയറിന് 20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും നല്ല കിടിലം പൈഡാണ് കേട്ടോ. അപ്പോൾ T1 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 20,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിത് T2 വരുമ്പോഴത്തേക്കും ഫിഷർ ബാച്ചാണ്, ഒപ്ലൈൻ ബാച്ചാണ്. ഇതിനകത്തൊരു യൂവിങ് ഒപ്ലൈൻ ഉണ്ട്, 3 പേര് ഗ്രീൻ ഒപ്ലൈൻ ഉണ്ട്, ഒരു ക്രിമിനോ ഫിഷറും ഉണ്ട്. 5 പേരടങ്ങുന്ന ബാച്ചാണ്. ഇതിനകത്തിപ്പോൾ ഒപ്ലൈൻ പീസ് ഏകദേശം 1000 രൂപയോളം ഒരു പീസിന് റേറ്റ് വരുന്നുണ്ട്. യൂവിങ് ഒരാളുണ്ട്. വളരെ വില കുറഞ്ഞ രീതിയിലാണ് ഇന്ന് ഈ ബാച്ച് വരുന്നത്. T2 ആണ് ഈ ബാച്ചിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്കും 4400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമ്മൾ ആ ക്രിമിനയുടെ വില ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കി 4 ബേഡിനാണ് നമ്മൾ വില ഇട്ടിട്ടുള്ളത്. അതാണ് ഈ ബാച്ചിൽ വരുന്ന ഓഫർ. ഒരു ക്രിമിനോ ഫിഷർ എടുക്കുന്ന ആളിന് ഫ്രീ ആയിട്ടാണ് ഇട്ടേക്കുന്നത്. 4 പേരടങ്ങുന്ന ഈ ബാച്ചിന് 4400 രൂപയാണ് പ്രൈസ് വരുന്നത്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഏകദേശം 5 മുതൽ 6 മാസം വരെയാണ് പ്രായം വരുന്നത്.
എടുക്കുന്ന കൂട്ടുകാർ DNA അടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്ന് 2 പേർ ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, T2 ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 4400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് T3 വരുമ്പോഴത്തേക്കും ലൂട്ടിനോ പീച്ചിൻ്റെ അഡൽട്ട് പെയറാണ്. രണ്ട്, അതായത് ഫീമെയിൽ ബേഡും DNA കാർഡുണ്ട്. മെയിൽ ബേഡ് ഒരു നോർമലി നാച്ചുറലായിട്ട് സെറ്റ് പിടിച്ചൊരു പെയറാണ്. ഫീമെയിൽ ബേഡും DNA കാർഡുണ്ട്. അപ്പോൾ നമ്മൾ കോളനിയിൽ ഇട്ടിരുന്നപ്പോഴത്തേക്ക് സെറ്റ് പിടിച്ചൊരു പെയറാണ്. ഈ പെയറിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 800 രൂപയാണ് പ്രൈസ് വരുന്നത്. തുടക്കക്കാർക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള പെയറാണ്. അതുപോലെ തന്നെ ലൂട്ടിന് വന്നിട്ട് പീച്ച് വൈസ് വരുമ്പോഴത്തേക്കും നല്ലവണ്ണം കുഞ്ഞുങ്ങളെയൊക്കെ നോക്കുന്ന പെയറുകളാണ്. പെയറിന് പ്രൈസ് വരുമ്പോഴത്തേക്കും 800 രൂപയാണ് പെയറിന് പ്രൈസ് വരുന്നത്. നമുക്കൊന്ന് T4 വരുമ്പോഴത്തേക്കും blue Fischer opaline male, green Fischer opaline female. രണ്ട് പ്രാവശ്യം ക്ലച്ച് എടുത്തിട്ടുള്ള പെയറാണ്. ഇവർക്ക് DNA ഇല്ല, ക്ലച്ച് എടുത്തിട്ടുള്ളത് കൊണ്ട് DNAയുടെ ആവശ്യമില്ല. T4 ആണ് കോഡ് വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലൂ ഫിഷർ ഒപ്പലൈനാണ് male, green Fischer opaline female. 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്ക് T5 വരുമ്പോഴത്തേക്കും green Fischer opaline female, lutino Fischer opaline male. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഒരു കൂടൊക്കെ കൂട്ടി തുടങ്ങിയൊരു പെയറാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ് കേട്ടോ. അത് നമ്മൾ സെറ്റ് ചെയ്തിട്ടിരുന്നൊരു പെയറാണ്. ഇന്ന് ഓഫറിൽ ഈ പെയർ എടുക്കാം. അതായത് ലൂട്ടിനയുടെ മെയിൽ ബേഡിന് തന്നെ ഏകദേശം 7000 രൂപയോളം ഇപ്പം നിലവിൽ വിലയുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ ഇന്നത്തെ വില വരുന്നത് വെറും 6000 രൂപയാണ് വില വരുന്നത്. നമുക്ക് ആ മെയിലെടുത്ത വിലയ്ക്ക് തന്നെയാണ് ഈ പെയറിനെ ഇന്ന് സെയിൽ ചെയ്യുന്നത്. മെയിൽ നമ്മൾ 6000 രൂപ കൊടുത്ത് എടുത്ത മെയിലാണ്. അപ്പോൾ ആ ഫീമെയിൽ ബേഡിന് വില ഇട്ടിട്ടില്ല. ഈ പെയറിന് 6000 രൂപയാണ് പ്രൈസ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും.
നമുക്കത് T6-ൽ വരുമ്പോഴത്തേക്കും മാസ്കിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് വയലറ്റ് മാസ്ക് ഒരാൾ, 3 ബ്ലൂ മാസ്ക്, ഒരു ഗ്രീൻ മാസ്ക്, 5 പേരടങ്ങുന്ന ബാച്ചാണ്. ഈ ബാച്ചിന് ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 2500 രൂപയാണ് 5 പേരിന് പ്രൈസ് വരുന്നത്. ഈ 5 പേർക്കും കൂടി 2500 രൂപയാണ് പ്രൈസ് വരുന്നത്. അതുകൂടെ നമുക്കത് T7-ൽ വരുമ്പോഴത്തേക്കും blue Fischer female, lutino Fischer albino ഫിഷറിൻ്റെ split mail, രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഏകദേശം 8-9 മാസത്തോളം പ്രായം വരും. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇന്നെല്ലാം ഗോൾഡൻ ഓഫറിലാണ് വരുന്നത്. ഈ പെയറിന് 900 രൂപയാണ് പ്രൈസ് വരുന്നത്. DNA card ഉൾപ്പെടെ 900 രൂപയാണ് ഈ പെയറിന് പ്രൈസ് വരുന്നത്. നമ്മൾ T8-ൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ്റെ ഒരു പെയറാണ്. അത് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഏകദേശം 12-13 മാസത്തോളം പ്രായം വരും. രണ്ടുപേരും നല്ല കിടിലൻ ക്വാളിറ്റിയാണ് കേട്ടോ. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 2200 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് T9-ൽ വരുമ്പോഴത്തേക്കും green Fischer opaline female, yellow bull male, adult പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഈ പെയറിന് 1400 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. T9-ൽ green Fischer opaline female, yellow bull male, രണ്ടുപേർക്കും DNA card available ആണ്. 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് T10-ൽ yellow Fischer female, lutino ഫിഷറിൻ്റെ split male, ready to breed കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡുണ്ട്. ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും വെറും 1000 രൂപയാണ് പ്രൈസ് വരുന്നത്.
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിലവിൽ ഈ ഒരു ബേഡിന് DNA ഇല്ലാണ്ട് തന്നെ 500 രൂപ ആണ് പ്രൈസ് വരുന്നത്. അഡൽട്ട് ബേഡ് കുഞ്ഞുങ്ങൾക്ക് 400 രൂപയും അഡൽട്ട് ബേഡിന് 500 രൂപയാണ് ഇപ്പോഴത്തെ വില. പക്ഷെ നമ്മൾ DNA ഉൾപ്പെടെയാണ് ഈ പെയർ 1000 രൂപയ്ക്ക് തരുന്നത്. രണ്ട് ബേഡിന് DNA എടുക്കാനായിട്ട് 210 രൂപ ചിലവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് റിങ്ങിന് ഒരു റിങ്ങിൻ്റെ വില 16 രൂപയാണ്. അപ്പം നമ്മൾ ഇങ്ങനെ സെയിൽ ചെയ്യുന്നത് നഷ്ടമാണോ ലാഭമാണോ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ബേഡ് എടുക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ DNA ഇല്ലാണ്ട് ഈ പയർ എവിടെയെങ്കിലും പോയി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പം 800 രൂപയ്ക്കോ 900 രൂപയ്ക്കോ കിട്ടും. ഇത് DNA ഉൾപ്പെടെയാണ് 1000 രൂപ വില ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിന് 1000 രൂപയാണ് പ്രൈസ് വരുന്നത്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുണ്ട്. നമുക്ക് T11 വരുമ്പോഴത്തേക്കും യെല്ലോ ഫിഷറിൻ്റെ ഒരു പെയറാണ്. ഇവർക്കും രണ്ട് പേർക്കും DNA ഉണ്ട്. അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള പെയറാണ്. ഈ രണ്ട് പേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഈ പെയറിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. DNA card ഉൾപ്പെടെ നിങ്ങൾക്ക് ഒരു സ്ഥലത്തു നിന്നും 900 രൂപയ്ക്ക് ഈ പെയർ കിട്ടില്ല കേട്ടോ. നമ്മുടെ ചാനലിലൊക്കെ ഒരുപാട് പേര് കമൻ്റൊക്കെ ഇടുന്നുണ്ട്, ബേഡിന് വിലയൊക്കെ കുറഞ്ഞു എന്നുള്ളത്. ഇപ്പം നിലവിൽ ലോക്കൽ ഫിഷർ ബേഡിന്, അഡൽട്ട് ബേഡിന് ഒരു പീസിന് 500 രൂപയാണ് വില വരുന്നത്. പക്ഷേ അത് DNA എടുക്കുമ്പോഴത്തേക്കും ആ ഒരു ബേഡിന് 600 650 രൂപ ഒരു ബേഡിന് ചിലവ് വരുന്നു. അപ്പോൾ ഈ സംസാരിക്കുന്നതും കമൻ്റ് ഇടുന്ന ആൾക്കാർ ഒരു കാര്യവും ആലോചിക്കാതെയാണ് കമൻറ്റുകൾ ഇടുന്നത്. എന്നാൽ ഈ പറയുന്നവർ, ഞാനീ പറയുന്ന കാര്യം സംശയമുണ്ടെങ്കിൽ ഈ കമൻ്റ് ഇട്ട ആളിനോട് വിളിച്ച് ചോദിക്കുക. അപ്പോൾ നമ്മുടെ ബാഡ് കമൻറ്റുകൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ടല്ലോ, അപ്പോൾ അവരെ തന്നെ വിളിക്കുക. അവരെ തന്നെ വിളിച്ചിട്ട് ഈ ഒരു പെയർ അവർക്ക് DNA ഉൾപ്പെടെ എത്ര രൂപയ്ക്ക് തരാൻ കഴിയുമെന്ന് ഒന്ന് വിളിച്ച് ചോദിക്കുക. അപ്പം മനസ്സിലാവും വെറുതെ ചാനൽ കണ്ടിട്ട് കമൻ്റ് ഇടുന്നതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 900 രൂപയാണ്. DNA card ഉൾപ്പെടെയാണ് 900 രൂപയ്ക്ക് തരുന്നത്. അതായത് T12 വരുമ്പോഴത്തേക്കും യെല്ലോ ഫിഷർ ഫീമെയിൽ, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിൽ. രണ്ടുപേർക്കും DNA കാർഡുണ്ട്. അഡൽട്ട് പെയറാണ്. ഈ പെയറിൻ്റെയും പ്രൈസ് വരുമ്പോഴത്തേക്കും 900 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 900 രൂപയാണ് പ്രൈസ് വരുന്നത്.
നോക്കുന്ന T13-ൽ വരുമ്പോഴത്തേക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ 8 പേരടങ്ങുന്നൊരു ബാച്ചാണ്. ഇതിനകത്ത് ഒരാൾ ക്രസ്റ്റഡ് ഉണ്ട്, ഒരാൾ, ബാക്കിയെല്ലാം നോർമൽ പൈഡുകളും പിന്നെ ഒരു ഗ്രേ കളറ് ഉണ്ട്. മൊത്തത്തിൽ 8 പേരടങ്ങുന്ന ബാച്ചാണ്. 1000 രൂപയാണ് 8 പേർക്ക് ഇന്നത്തെ വില വരുന്നത്. ഇന്നെല്ലാം ഓഫറിലാണ്. ഈ 8 ബേഡിന് 1000 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. നോക്കുന്ന T14-ൽ വരുമ്പോഴത്തേക്കും 7 പേരടങ്ങുന്ന ഫിഷർ ബാച്ചാണ്. ഇവർക്കാർക്കും DNA ഇല്ല. ഇതിനകത്ത് ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് 2 പേരുണ്ട്, ബാക്കി 4 പേര് യെല്ലോ ഫിഷറാണ്. നമ്മൾ പീസിന് 400 രൂപ വില ഇട്ടിട്ടുള്ളൂ. ഈ 7 പീസിനും കൂടെ 2800 രൂപയാണ് വില വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വിളിക്കുക. നമുക്കിനി അടുത്ത ദിവസം എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.